ഏകദേശം ഒരു 4 വർഷം മുമ്പ് 2021 ഒക്ടോബർ 25-ന് ഞാൻ പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. എൻ്റെ അർദ്ധ സഹോദരൻ ആൻ്റണിക്കെതിരായിട്ടാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തത്. കോഴിക്കോട് ഫ്രോഡ് ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്ത് ആൾക്കാരെ പറ്റിക്കുന്ന അവനെതിരെയായിട്ടാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്. ഈ കംപ്ലൈൻറ്റ് അന്വേഷണത്തിനായിട്ട് ഫോർവേഡ് ചെയ്തു എന്ന് മാത്രമല്ലാതെ വേറെ ഒരു നടപടിയും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഫ്രോഡ് ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യാനായിട്ട് ഇവൻ പ്രീ പ്ലാൻഡായിട്ട് കോഴിക്കോട് ഉള്ള ഒരു ലേഡി ഫിസിയോതെറാപ്പിസ്റ്റിനെ ഇവൻ പരിചയപ്പെട്ട് വശീകരിച്ച് സെഡ്യൂസ് ചെയ്ത് അത് ചൂഷണം ചെയ്ത് പിന്നീട് സ്റ്റോക്ക് ചെയ്ത് അങ്ങനെയാണ് ഇവൻ ഫ്രോഡ് ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നത്. ഈ ലേഡി വേറെ ഒരുത്തനെ ഇവനെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഈ ലേഡിയുമായിട്ട് ഞാൻ സംസാരിച്ചു. ആ സംഭാഷണമാണ് ഈ വീഡിയോൻ്റെ ഉള്ളടക്കം. 2021-ൽ കൊടുത്ത കേസിന് ഇതുവരെ ഒരു നടപടിയും ഇല്ലാത്തത് കാരണം ഒരു റിമൈൻഡർ കൊടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു കംപ്ലൈൻറ്റ് കൂടെ കൊടുക്കുകയാണ്. ഈ വീഡിയോയാണ് ഞാൻ തെളിവായിട്ട് വെക്കുന്നത്. അതായത് ഞാൻ കൊടുക്കുന്ന ഈ കംപ്ലൈൻറ്റിൽ ഇന്ന് ഇടുന്ന ഈ വീഡിയോൻ്റെ ലിങ്ക് തെളിവായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസ് ഈ കംപ്ലൈൻറ്റ് വായിക്കുമ്പം ഈ ലിങ്ക് ഓപ്പൺ ചെയ്ത് ഈ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഇത് തെളിവായി സ്വീകരിച്ച് ഇനി അതിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഈ പറയുന്ന ലേഡി ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയും ഇതിൽ പരിചയപ്പെടുത്തി കൊടുത്ത ഒരു മെയിൽ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയും ഫോൺ നമ്പറും വെച്ചിട്ടാണ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. പോലീസ് അവരെ വിളിച്ച് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് അതിനുള്ള മറുപടി പറയട്ടെ. ആ മറുപടി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം ഇനിയും ഈ ലേഡി ഫിസിയോതെറാപ്പിസ്റ്റായിട്ടും ഈ മെയിൽ ഫിസിയോതെറാപ്പിസ്റ്റായിട്ടും സംസാരിച്ച സംഭാഷണം ഞാൻ യൂട്യൂബിൽ ഇടണോ വേണ്ടേന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്. എന്തായാലും പോലീസിൻ്റെ മറുപടി ഞാൻ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ സംഭാഷണം ഒന്ന് കേട്ട് നോക്കൂ. കേട്ടിട്ട് എന്തായാലും ദയവ് ചെയ്തിട്ട് എന്താണ് നിങ്ങളുടെ കമൻസ് പറയണം. നമ്മുടെ നാട്ടിൽ കോഴിക്കോട് ഇങ്ങനെ ഒരു ഫ്രോഡ് ഫിസിയോതെറാപ്പിസ്റ്റ് രോഗികളെ ചികിത്സിച്ച് പറ്റിക്കുന്നതിനെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്, അതിനുള്ള നടപടി പോലീസ് സിസ്റ്റത്തിൽ എടുക്കണ്ടേ എന്നുള്ള അഭിപ്രായം കമൻറ്റിൽ ഇടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാനേ ആന്റണിയുടെ ചേട്ടനാണേ, ജർമ്മനിന്ന്.
ആ, എനിക്ക് മനസ്സിലായി.
സുഖാണോ?
ആ, കൊഴപ്പില്ല.
ഇപ്പൊ എന്താ ആന്റണിയായിട്ട് കോണ്ടാക്ട് ഇല്ലേ?
ഇല്ല,
എന്നാ പറ്റിയേ?
എല്ലാരും കൂടെ എന്നെ സാറില്ല, ഞാനതൊക്കെ ക്ഷമിച്ചിരിക്കുന്നു. പക്ഷെ എനിക്കെന്താ വിഷമം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇത് അറിയായിരുന്നെങ്കിൽ, തെറ്റായ ബന്ധം റിലേഷനാണെന്ന് അറിയാമെങ്കിൽ എന്താ പറയാ, അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാരും അതൊന്ന് കൺട്രോൾ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ഒരു വ്യക്തിയല്ല. ഒരു എന്താ പറയാ, എന്നോട് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്ന ഒരാളാണ്. എനിക്കൊരു കുടുംബമുള്ളതല്ലേ, അറിയാലോ.
അതെ അതെ. ആ ആ ആ.
ചേട്ടൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഏതായാലും പറ്റി. ഞാനിപ്പോ അത് മറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം ഞാൻ ഒത്തിരി ഭയങ്കരമായിട്ട് തളർന്നു പോയി. ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം എല്ലാവരും ഒരുപാട് എന്നോട് സ്നേഹമൊക്കെ കാണിച്ചായിരുന്നു. എന്നൊരു പറ്റിക്കപ്പെട്ട പോലെ ഒരു ഫീൽ ആയിപ്പോയി.
അതായത് വീട്ടിലെ ട്രീസ മോള് അമ്മയൊക്കെ ഉദ്ദേശിക്കണേ?
ആ, ഞാനിപ്പോ എന്താ പറയാ, അമ്മയൊക്കെ ഞാൻ അധികമൊന്നും സംസാരിച്ച, പക്ഷെ എന്നാലും എല്ലാവരും ആ ഒരു അറിഞ്ഞിട്ടുള്ള ഒരു റിലേഷനാന്നാ ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. അല്ല, ഞാൻ കഴിക്കുന്നത് ഇപ്പൊ അവൻ എവിടെയാ ഈ ആക്കി കൊടുത്ത ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ കൂടെയല്ലേ ജോലി ചെയ്യണേ?
ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റിനെ ഞാൻ ചോദിച്ചിരുന്നു, കാരണം ആന്റണിയുടെ ഒരു വിവരം ഇല്ലാത്തോണ്ട് ഞാന് അന്വേഷിച്ചായിരുന്നു.
ഉവ്വ ഉവ്വ.
അപ്പം എന്നെ ഇങ്ങനെ വഴിയിലിട്ട് ഇത്രയും കൊണ്ട് നടന്നിട്ടിട്ട് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ എനിക്ക് പിന്നെ പേടിയായി, കാരണം എന്റെ ഫാമിലി മൊത്തത്തിൽ നശിപ്പിക്കും ഒക്കെ ഒരു തോന്നൽ വന്നപ്പോ ഞാൻ വിചാരിച്ചു കുടുംബമായി കഴിയുന്നില്ല, എനിക്ക് മക്കളുള്ളതല്ലേ.
അതെ അതെ അതെ.
ഞാൻ അപ്പം
അങ്ങനെയൊക്കെ അവൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയോ?
ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെയല്ല, എനിക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നു.
പിന്നെ?
കാരണം വെച്ചാല് എപ്പോഴും എന്ത് വന്നാലും പെണ്ണിന് തന്നെയല്ലേ കുറ്റമുണ്ടാവും. പക്ഷെ എന്നെ ഒരുപാട് സ്നേഹിച്ചായിരുന്നു, എന്നെ എന്താ പറയാ ഒരുപാട് സ്നേഹിച്ചു കൊണ്ടിരുന്നു.
ആ, ആ.
എനിക്ക് അറിയായിരുന്നു പുള്ളിക്ക് കുറച്ച് ഡിപ്രഷൻ ഉണ്ട്, ഫസ്റ്റ് മാരേജിന്റെ എന്താ പറയാ പ്രോബ്ലംസ് ഒക്കെ വന്നപ്പോ ഇഷ്യൂസ് ഒക്കെ വന്നോണ്ട് ആള് കുറച്ച് ഡിപ്രസ്ഡ് ആന്നുള്ളത് എനിക്ക് അറിയായിരുന്നു.
ഉവ്വ
അപ്പൊ ആളുടെ ഒരു എന്താ പറയാ ഡിപ്രഷനിലാണ് ആൾ എന്നെ എന്താ എന്നോട് അടുത്തത്. അപ്പൊ ആ ഒരു ഡിപ്രഷൻ, സത്യം പറഞ്ഞാൽ ആൾക്ക് ആ ഒരു ഡിപ്രഷൻ മാറ്റാനുള്ളൊരു എന്താ ഒരു ഉപകരണം മാത്രമായി പോയി ഞാൻ ഒരു ഇരയായി പോയി.
ഉവ്വ.
അപ്പം അത് ഇപ്പം എന്ത് ചെയ്യാനാ, എന്റെ വിധി എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ.
ആ
എനിക്ക് ഞാൻ ഒത്തിരി സഫർ ചെയ്തു കേട്ടോ.
അല്ല, പുള്ളി ഇപ്പൊ ആരുടെ കൂടെ, ഏത് ഫിസിയോതെറാപ്പിന്റെ കൂടെയാ ജോലി ചെയ്യുന്നത്? പുള്ളി ഇപ്പൊ
ഇല്ല ചേട്ടാ, ഞാൻ അവനെ വിളിച്ചു വെച്ചു. കാര്യം എനിക്കറിയില്ല ആന്റണീനെ എനിക്ക് ഒരുവിധം പിന്നെ ഒരു പെട്ടെന്ന് ഒരു സുപ്രഭാതം ഞാൻ ഒരു ദിവസം വിളിച്ചപ്പം എനിക്ക് കിട്ടാതെ, അല്ലെങ്കിൽ എന്നെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്നതാണ്.
അവനൊരു തട്ടിപ്പാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ വിളിക്കണത് തന്നെ.
അവൻ തട്ടിപ്പ് ഒന്നും അതൊന്നും എനിക്കറിയില്ല. എനിക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂവിന് ഞാനില്ല, ഞാനത് മറന്നു തുടങ്ങി.
ഏതോ വേറെ ഏതോ ഫിസിയോതെറാപ്പിനെ പരിചയപ്പെടുത്തി കൊടുത്ത്.
ആ ഞാൻ ആക്കി കൊടുത്തിരുന്നു. ആക്കി കൊടുത്തല്ല, ഞാൻ ചോദിച്ചു പുള്ളിക്ക് ഇങ്ങനെ വീട്ടിലിരിക്കുവല്ലേ, അപ്പം ഇപ്പൊ ഒന്ന് തൽക്കാലം ഇപ്പൊ ഈ കൊറോണ ഒക്കെ ആയപ്പോ ഇങ്ങോട്ട് ഇനി പുറത്തേക്ക് ജർമ്മനിയിലേക്ക് തിരിച്ചു വരാൻ പെട്ടെന്ന് ടൈം എടുക്കാനല്ലോ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു വെറുതെ ഇങ്ങനെ ഇരിക്കണ്ട, ഒരു ഇൻകം ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ പരിചയമുള്ള ഒരു പയ്യനാക്കി കൊടുത്തായിരുന്നു.
ഇല്ല. ആ
അപ്പം അവന്റെ കൂടെ ഒന്ന് പോയിക്കോടുന്നു. പക്ഷെ ആ 4 കേസസ് ഒക്കെ രണ്ടോ മൂന്നോ കേസിട്ട് ചെയ്തിരുന്നു തോന്നുന്നു. പക്ഷെ അതെല്ലാം അതിനുശേഷം കഴിഞ്ഞു. പിന്നെ അതിന് ഈ പെട്ടെന്ന് സുഖമില്ലായ്മ എന്ന് പറഞ്ഞാൽ ജലദോഷം, സാധാ കോൾഡ് ഒക്കെ വന്നാ. അതിനുശേഷം ഞാൻ ഒരു പ്രാവശ്യം പിന്നെ വിളിച്ചിട്ട് എനിക്ക് പിന്നെ എന്റെ ഫോണോ എടുത്തതേ ഇല്ല.
അപ്പൊ അവൻ ഫിസിയോതെറാപ്പായി തുടരുന്നില്ലേ?
പിന്നെ
നിർത്തിയോ?
എനിക്കറിയില്ല എന്താന്ന്. ഞാൻ എന്നിട്ട് അവനെ വിളിച്ച് ചോദിച്ചു. കാര്യം എനിക്ക് കള്ളത്തരം എന്നോട് എന്തെങ്കിലും ചെയ്യാണോ എന്ന് വിചാരിച്ചിട്ട് ഞാന് അവനെ വിളിച്ച് ചോദിച്ചു.
ഉം.
കാര്യം ഇപ്പം കോണ്ടാക്ട് ഇല്ലേന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല. മറ്റേ എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ നമ്പറിൽ വിളിക്കാറുണ്ടായിരുന്നു തോന്നുന്നു കേസ്. ഇവന് ഫോണില്ലല്ലോ, ലാൻഡ് ഫോണ്, മീൻസ് ജർമ്മനി നമ്പർ അല്ലേ ഉള്ളത്.
ഉവ്വ ഉവ്വ, ആ ഓക്കെ. ആ ഉവ്വ ഉവ്വ, ആ
അപ്പൊ ആ ചെറുക്കൻ വിളിക്കാറുണ്ടായിരുന്നത് ചേച്ചിനെ വിളിച്ചിട്ട് ഇവനെ വിളിച്ചിട്ടായിരുന്നു തോന്നുന്നു. ചേച്ചിയുടെ ആരുടെയാന്നൊന്നും എനിക്ക് അറിയില്ല, ആരുടെ നമ്പറിലാന്ന് തോന്നുന്നു വിളിച്ചിട്ടാണ് കോണ്ടാക്ട് ചെയ്യാതിട്ടാണ് പോവാറുള്ളത്.
ആ
ഇപ്പൊ ആരും എടുക്കാറുമില്ല, വിളിച്ചാൽ കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട്
ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. ആ പയ്യന്റെ നമ്പറും തരാം, ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. അവന്റെ പേരെന്നാ?
പയ്യന്റെ നമ്പർ എന്താ അറിയോ, അവനിപ്പൊ ഇവിടെ ഇല്ല, അതാണ് പ്രശ്നം. അവൻ പുറത്തേക്ക് എങ്ങോട്ടോ പോയിരിക്ക.
ആ ഈ എന്നാ പേരെന്നാ പുള്ളിയുടെ?
പുള്ളിയുടെ പേര് വിപിൻ എന്നാണ്.
വിപിൻ എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് സ്വന്തമായിട്ടുള്ള ഫിസിയോതെറാപ്പി ഉണ്ടോ?
സ്വന്തമായിട്ടൊന്നുമില്ല ചേട്ടാ.
പിന്നെ അവൻ പുള്ളി ഫിസിയോതെറാപ്പിയായിട്ടാണോ ഈ വിപിൻ?
ആ, പുള്ളി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്. പുള്ളി പുറത്തൊക്കെ പഠിച്ചതാ, UK ആയിട്ടും പഠിച്ചതാണ്. അപ്പം പുള്ളി ഇതുപോലെ ഇങ്ങനെ ഫ്രീ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ ഇപ്പൊ എനിക്ക് 2-3 ദിവസമായിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം പുള്ളിക്കാരനെ അടുത്ത് ഞാൻ ചോദിച്ചിരുന്നു ആന്റണിയുടെ കാര്യം, ആന്റണീനെ, കാരണം എനിക്കൊരു ഡൗട്ട്, ഇനി ആന്റണി പുള്ളിയുടെ ഇതിൽ പോണുണ്ടോ, എന്നോട് പറയാഞ്ഞിട്ടാണോ എന്ന് അറിയാൻ വേണ്ടിട്ടേ.
ആ
അപ്പം വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു എനിക്കറിയില്ല, ഒരു രക്ഷയില്ലല്ലോ, പുള്ളി എന്താ ഒഴിഞ്ഞു മാറിപ്പോയത്, ഒന്നും കിട്ടാൻ പോലും ഇല്ലല്ലോ, ആളെവിടെയാണുള്ളത്. ഞാൻ ചോദിച്ചു, ഞാൻ അതറിയാനാ, ഞാൻ വിചാരിച്ചു വിപിനോട് കളവ് പറഞ്ഞതാണോ അറിയാനാണോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഒരു രക്ഷയുമില്ല, ഞാൻ വിളി എനിക്ക് കിട്ടില്ല. പുള്ളിക്ക് ഒരു വിവരവും ഇല്ല കേട്ടോ. കാര്യം പുള്ളി അന്ന് ആക്കി കൊടു. പിന്നെ എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു വിപിൻ, ഞാൻ അതും പറഞ്ഞു, ഞാൻ പറഞ്ഞു വിപിൻ നമ്മൾ കുറെ വർഷത്തെ ബന്ധമുള്ള കാരണം എനിക്ക് ഈ ചെറുക്കൻ നമ്മൾ ഫിസിയോതെറാപ്പിസ്റ്റ് അല്ലേ, ക്ലബിലൊക്കെ ഉള്ളതല്ലേ, ഞാൻ പറഞ്ഞ ഒരുപാട് പരിചയമുള്ളതാണ്.
ഓക്കെ.
അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ എന്തിനു മറക്കുന്നത്, എനിക്ക് ഒരു കോണ്ടാക്റ്റും ഇല്ല, ഞാൻ വിളിച്ചിട്ട് എന്നെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ കുറെ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ആന്റണി ഫിസിയോതെറാപ്പിസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഫിസിയോതെറാപ്പിസ്റ്റ് അല്ലല്ലോ, ആയുർവേദമാണ് ചെയ്യാറുണ്ട്. ആയുർവേദം അല്ലേ, അങ്ങനെയല്ലേ ആണോ ചേട്ടാ? എനിക്കറിയില്ല, എന്നെ പറ്റിച്ചോ എനിക്കറിയില്ല.
എന്താണ് സർട്ടിഫിക്കറ്റ് അവന് എപ്പോഴെങ്കിലും വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നോ?
എന്റെയോ സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ, എന്നിട്ട് എത്ര ദിവസമാണ് അത് കൈവച്ചിരുന്നു?
ഇല്ലില്ല, എന്റെ സർട്ടിഫിക്കറ്റ് ഡയറക്റ്റ് ഞാൻ ഫോട്ടോസ്റ്റാറ്റേ ഉള്ളൂ. എന്റെ ഡയറക്റ്റ് ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണോ ഫോട്ടോ എടുത്താണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഒറിജിനൽ ഒന്നും ഞാൻ കൊടുക്കൂല, ഒറിജിനൽ എങ്ങനെ ഞാൻ കൊടുക്കാതെ എനിക്ക് ആവശ്യമുള്ളതല്ലേ.
ആ, അപ്പൊ ഫോട്ടോസ്റ്റാറ്റാണ് കൊടുത്തത്.
ആ, പുള്ളിക്കാരൻ പക്ഷെ ഫിസിയോതെറാപ്പിസ്റ്റ് ഒന്നല്ലല്ലോ പറഞ്ഞ. അങ്ങനെ അപ്പൊ ഓരോ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന അവിടെ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ അസിസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ ഉഴിച്ചിലല്ലേ മെയിൻ ആയിട്ട്, അതല്ലേ ജോലി.
ഉഴിച്ചിലല്ലായിരുന്നു, ഉഴിച്ചിലൊന്നും ജോലിയില്ല അവന്.
പിന്നെന്താ?
അവൻ അവിടെ എന്താണ് പറഞ്ഞ ഉഴിച്ച ഒരു എങ്ങനെ ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിൽ, അവിടെ സെന്ററിൽ പേഷ്യൻസിനെ വണ്ടിയിൽ ഉന്തി കൊണ്ടുപോയിട്ട് അവിടെ ഏൽപ്പിക്കുക, തിരിച്ചു കൊണ്ടുപോവുക, അങ്ങനെ ഒരു ഹെൽപ്പർ ബോയ് ആയിട്ട് മാത്രമാണ് ജോലി ചെയ്തത്.
ആ, റീഹാബിലിറ്റേഷൻ അതന്നെ. ആ, അതെയോ?
ആ,
അങ്ങനെ ഞാൻ വിചാരിച്ചു എണ്ണ ഇട്ട് ആയുർവേദം പഠിച്ചതാന്ന് വിചാരിച്ചു.
അങ്ങനെയാണെന്ന് പറഞ്ഞ ആയുർവേദം ഇതാണെന്ന്.
ആയുർവേദം മീൻസ് ഇതാണ് ഇങ്ങനെ ഈ തന്നെയാ പറഞ്ഞ, പേഷ്യൻസിനെ കൊണ്ടുവരാ, അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, എണ്ണ ഇട്ട് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ വിപിനെ അങ്ങനെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്യിച്ചു കൊടുത്തത്.
ആ ആ അല്ല, ഇപ്പൊ എത്ര ഈ വിപിനെ ഏൽപ്പിച്ചിട്ട് അവിടെ മൂന്നാല് പേരെടുത്ത് ഇവൻ പോയി ജോലി ഗൾഫ്.
ആ, 2-3 പേരെടുത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. അവരതൊക്കെ കഴിഞ്ഞു, കോഴ്സൊക്കെ കഴിഞ്ഞു.
ആ
അതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടാ, ഈ വിപിനാണ് ഇവന് പറഞ്ഞു കൊടുക്കുക, അതായത് എന്ത് ചെയ്യണം എന്നുള്ളത്. അല്ലാണ്ട് അവൻ പോയി ഡയറക്റ്റ് ചെയ്യല്ല. വിപിൻ പോയിട്ട് ഞങ്ങളൊരു മെഷീൻ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഒരു മെഷീൻ, അല്ലാണ്ട് അവന് മെഷീൻ വർക്ക് ചെയ്യിക്കാനൊന്നും അറിയില്ലല്ലോ.
ആ ഓക്കെ.
അപ്പം വിപിൻ പോയിട്ട് ഓരോ പോയിന്റ് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഈ 3 4 അതിന് ഇത് ചെയ്താൽ മതി എന്നറിയാം.
ആ ആ
അപ്പൊ അതിന്റെ കൂലി വിപിൻ കൊടുക്കും, അല്ലാണ്ട് അവൻ ഡയറക്റ്റ് ആയിട്ടൊന്നല്ലായിരുന്നു കാശൊക്കെ വിപിന്റെ ഇതിലേക്ക് പോയിട്ട് വിപിൻ കൊടുക്കുക. വിപിനും കൂടെ കമ്മീഷൻ എടുത്തിട്ട്
അപ്പൊ ഇത് അല്ല, ഞാൻ മനസ്സിലായി.
മനസ്സിലായില്ലേ? ബിബിൻ അസിസ്റ്റന്റ് ആയിട്ട്
പക്ഷെ അതെ അതെ, പക്ഷെ ഇവനത് ഫിസിയോതെറാപ്പി ആണെന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവൻ ഇത് ചെയ്തോണ്ടിരുന്നത്. വിപിൻ ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്.
അതെനിക്കറിയില്ല ചേട്ടാ എന്താ ചെയ്തോണ്ടിരുന്നത്.
വിപിന്റെ നമ്പർ ഉണ്ടോ? വിപിന്റെ നമ്പർ ഉണ്ടോ?
എന്തിനാ ചേട്ടാ വിപിന്റെ നമ്പർ? എനിക്ക് പിന്നെ വലിയ ഇഷ്യൂ ആക്കുവോ?
ഇതിപ്പോ ഞാൻ വിളിച്ചിട്ട് അവനെ എടുക്കുന്നില്ല, അത് കാരണം കൊണ്ട് അങ്ങനെയാ, അതുകൊണ്ട് ചോദിച്ചാണ്.
ആരെടുക്കുന്നില്ലാന്ന്?
ആന്റണി ഇതാക്കി തന്ന ഒരാളെ കൂടെ പോയിട്ടുണ്ട്, 3-4 പേരെടുത്ത് പോവും. എന്നിട്ട് എന്താണ് പറയണത്, വണ്ടിയും കൊണ്ട് പോയിട്ട് തെറാപ്പിയൊക്കെ ചെയ്ത് കഴിഞ്ഞാ അപ്പൊ അവരൊക്കെ ഇവനെ ഡോക്ടറേന്നാ വിളിക്കുന്നതേ.
ചിലപ്പോ ഇവനെ ബിബിനെ doctor Bibin MPT ഒക്കെ കഴിഞ്ഞതാണ് ചേട്ടാ. ബിബിൻ മാസ്റ്റർ ഓഫ് ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞ ഒരു ആളാണ്.
ആ ഓക്കെ ഓക്കെ.
നമ്മുടെ BPT, ഞങ്ങളൊക്കെ BPT bachelor of physiotherapy ആണല്ലോ. അപ്പം ബിബിൻ MPT master ആണ്.
ആ മാസ്റ്ററാണ്.
അപ്പൊ ബിബിൻ അറിയാം, ബിബിൻ ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞു എന്നോട് ഒരിക്കൽ പറഞ്ഞായിരുന്നു ബിബിൻ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടു.
ആ
അപ്പൊ ചേട്ടന്റെ അടുത്താന്ന് പറഞ്ഞു സർട്ടിഫിക്കറ്റ്.
അത് ശരി, എൻ്റെ അടുത്താന്ന് പറഞ്ഞു ജർമ്മനിലെ സർട്ടിഫിക്കറ്റ്.
ആ
അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ല അവിടെ. ഇവനവിടെ ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയെ മാത്രമേ ഉള്ളൂ, 6 മാസം.
അവൻ പറഞ്ഞു അങ്ങനെ എന്തോ. അപ്പൊ ബിബിൻ എന്താ വെച്ചാല് ബിബിൻ സാലറി വാങ്ങുന്നത് അവൻ അവരുടെ അടുത്തുനിന്ന് Paytm വഴി എങ്ങാണ്ടാണ് പൈസ വാങ്ങുക ഈ പേഷ്യൻസിന്റെ അടുത്തുനിന്ന്.
ആ ഓക്കെ. ആ
അപ്പം ഈ Paytm വഴി വാങ്ങുമ്പോ എന്ന് വെച്ചാൽ ഇവനിപ്പോ ഇങ്ങനെ Paytm അവനിങ്ങനെ ഒരാൾക്ക് കൊടുക്കണല്ലോ, എന്തായാലും ഇപ്പം ഇവന് കൊടുക്കണ്ടേ പൈസ.
ആ
ആന്റണിക്ക് കാശ് കൊടുക്കേണ്ടി വരുമ്പം ഇവന് അത് പിന്നെ കാണിക്കേണ്ടി വരൂലേ? നമ്മളൊക്കെ ലീഗലി ചെയ്യുന്ന കാര്യങ്ങളല്ലേ, നമ്മൾ ഇല്ലീഗൽ ആയിട്ടുള്ള നടപടികളല്ലല്ലോ.
ആ
അവനൊക്കെ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് ഒരു വർക്ക് ചെയ്യുമ്പോ നമ്മളിപ്പോ എന്ത് കാണിക്കേണ്ടി വരൂലേ, നമ്മള് എന്താണ് ടാക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരില്ലേ. അപ്പൊ അതുകൊണ്ട് അവൻ സർട്ടിഫിക്കറ്റ് ചോദിച്ചിരുന്നു.
ആ
അതുവരെ എനിക്ക് അറിയുള്ളൂ. ഇപ്പൊ എനിക്ക് അറിയില്ല വിപിനായിട്ട് അവൻ കോണ്ടാക്ട്. പക്ഷെ വിപിനെ ഞാൻ വിളിച്ചപ്പോ വിപിൻ പറഞ്ഞു ഒരു പിടുത്തം ഇല്ല, ആളൊരു പിടുത്തം തരുന്നില്ലല്ലോ, ആളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു.
ആ ഇനി ബിബിനോട് എന്തെങ്കിലും ഇവൻ നുണ പറഞ്ഞിട്ടുണ്ടാവോ പറയാതെ?
അതെനിക്കറിയില്ല.
അതൊന്ന് വിളിക്ക ഒന്ന്.
ഞാൻ പക്ഷെ വിപിനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ വിപിനോട് പറഞ്ഞിരുന്നത് ഇങ്ങനെ ഇങ്ങനെ ഒരാളുണ്ട് വിപിൻ. കാര്യം എന്നോട് ചോദിച്ചപ്പോ എനിക്ക് എന്താ വെച്ചാല് ഞാൻ ഇവിടെ ഒരു എനിക്ക് ലേഡീസ് ഒക്കെ വരുന്നത്, അപ്പൊ എനിക്ക് അങ്ങനത്തെ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്റെ ക്ലിനിക്കിൽ എന്ന് പറയുമ്പോ. എനിക്കിപ്പോ ഒരു ആണുങ്ങളൊക്കെ ചെയ്യിക്കാനുള്ള എനിക്ക് ആണിനെ വെക്കാൻ പറ്റില്ല ഇവിടെ.
ഉവ്വ ഉവ്വ.
അപ്പം കാരണം വെച്ചാൽ ഞാൻ ലേഡീസ് നമ്മ ആണുങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, നമ്മളെ കൾച്ചർ അറിയാലോ ഇവിടെ.
ആ അപ്പൊ അവൻ അവിടെ അവിടെ ചെയ്യട്ടെ എന്ന് ചോദിച്ചാണല്ലേ?
അല്ല, അപ്പൊ അവിടെ ചെയ്യട്ടല്ല. അപ്പം ഇവിടെ ഇങ്ങനെ ഇവിടെ എന്തെങ്കിലും കേസുകൾ നമുക്ക് കിട്ടുമോ ചോദിച്ചിരുന്നു എന്നോട് ഇവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഇപ്പൊ എനിക്ക് എന്താ വെച്ചാൽ നിർത്താൻ പറ്റില്ല, കാരണം ലേഡീസ് ആയിരിക്കും എനിക്ക് അധികം വരും, ഞാൻ ലേഡി, അതുകൊണ്ടാണ് എനിക്ക് പേഷ്യൻസിനെ തന്നെ കിട്ടുന്നത് ലേഡി തെറാപ്പിസ്റ്റ് എന്നുള്ളതിലാണ്.
ആ
നമുക്ക് അധികം മുസ്ലിംസ് നമ്മുടെ ഇവിടുത്തെ കോഴിക്കോട് കൾച്ചർ അനുസരിച്ച് നമ്മളിപ്പോ ജർമ്മനി മാതിരിയല്ലല്ലോ ഇവിടെ, നമ്മളിപ്പോ കുറച്ചും കൂടെ
ആ അല്ല, അപ്പൊ അവിടെ നിക്കട്ടെ എന്ന് ചോദിച്ചത് എന്തായിട്ട് നിക്കട്ടെ എന്നാ? ഫിസിയോതെറാപ്പിസ്റ്റ് ആയിട്ട് നിക്കട്ടെ എന്ന് ചോദിച്ചു.
ഞാൻ ഹെൽപ്പ് ചെയ്യാന്നുള്ള മട്ടിൽ തന്നെ ചോദിച്ചത്.
ആ മസാജും പരിപാടിയൊക്കെ ഇട്ട്.
എനിക്കൊരു ആണുങ്ങൾ ഉണ്ടെങ്കിൽ ആണുങ്ങളെ ചെയ്തോളാന്ന് പറഞ്ഞു.
ആ
അങ്ങനെ കേസ് വല്ല എനിക്ക് നിനക്ക് കേസ് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പോണവരെങ്കിലും ഇപ്പൊ ജർമ്മനിയിലേക്ക് പോണെങ്കിൽ ടൈം എടുക്കുമല്ലോ. അപ്പം അതുവരെങ്കിലും വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ, ഒരു പണിയാവില്ലേ.
ഉവ്വ് ഉവ്വ്. ആ, അതാണ്. ഓക്കെ. ആ
അപ്പം ഞാൻ പറഞ്ഞു എനിക്കിവിടെ ഒരു ആണുങ്ങളെ വെച്ചാൽ പെണ്ണുങ്ങൾക്ക് ലേഡീസിന് പിന്നെ വരാൻ ഇഷ്ടമുണ്ടാവില്ല, അപ്പം ഇവിടെ എനിക്ക് നിർത്താൻ അതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു.
ആ ഉവ്വ് ആ
കാരണം ലേഡീസിനെ ഒരാണിനെ കണ്ടാ പിന്നെ ആരും, കാരണം നമ്മളിപ്പോ എക്സ്പോസ്ഡ് ആയിട്ടൊക്കെ ചെയ്യേണ്ടി വരും, ഷോൾഡറോ അങ്ങനെയൊക്കെ ലേഡീസ് പേഷ്യൻസ് ഒക്കെ.
ഉവ്വ് ശരി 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 ശരി.
അപ്പം പിന്നെ ഒരാണ് ഇവിടെ നിന്നാൽ അത് അവർക്ക് ബുദ്ധിമുട്ട്. അപ്പൊ എനിക്കിവിടെ പേഷ്യന്റ് വന്നു പോണ ഇതുകൊണ്ടാ.
ആ ആ
അപ്പോഴാ ഞാൻ പറഞ്ഞ ഞാൻ വിപിനെ പരിചയപ്പെടുത്തി തരാം. അപ്പം ആന്റണിക്ക് സുഖമാണ്. ഇടയ്ക്ക് നമ്മളിങ്ങനെ പ്രൈവറ്റ് കേസിന് ഒരുപാട് പിള്ളേര് പോണുണ്ട്, പഠിക്കുന്ന പിള്ളേരൊക്കെ ഒരുപാട് പ്രൈവറ്റ് കേസായിട്ട് ഫിസിയോതെറാപ്പി പഠിച്ചിട്ട് അവര് പ്രൈവറ്റ് കേസ് ചെയ്യുന്നുണ്ട്.
ഉവ്വ് ആ
അപ്പൊ ഞാൻ പറഞ്ഞു വിപിനെ, അങ്ങനെ എനിക്കറിയില്ല. അപ്പൊ ഞാൻ വിപിനോട് പറഞ്ഞിരിക്കുന്നത് ആയുർവേദ തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തിയത്.
ആ അങ്ങനെയാണ്, അങ്ങനെയാണോ?
അപ്പൊ എണ്ണയൊക്കെ ഇട്ട് ഒഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു പേഷ്യൻസിനൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ ആ അപ്പൊ അതിന്റെ സർട്ടിഫിക്കറ്റ് വിപിൻ ചോദിച്ചോ ഇല്ലേ അതറിയില്ല.
അപ്പം വിപിൻ ചോദിച്ചു എന്ന് പറഞ്ഞു. വിപിൻ സർട്ടിഫിക്കറ്റ് ചോദിച്ചു. കാര്യം Paytm വഴി ആയതുകൊണ്ട് ഇവനിപ്പം ഇവന്റെ അക്കൗണ്ടിലേക്ക് വിപിൻ ഇങ്ങനെ പൈസ വരില്ല. അപ്പൊ വിപിൻ അത് വേറൊരാൾക്ക് ഒരു സ്റ്റാഫിന് കൊടുക്കുന്നു എന്നുള്ള, അവന്റെ ഒരു സ്റ്റാഫുമായി ആക്കിയിട്ട് കൊടുക്കുന്നു എന്നുള്ളത് കാണിക്കണ്ടേ. അപ്പൊ ഇയാള് ക്വാളിഫൈഡ് ആണോ എന്ന് വിപിൻ അറിയണല്ലോ.
ഉവ്വ് ഉവ്വ്. ആ അതുകൊണ്ട്
അല്ല, ഞാൻ ചേട്ടനോട് ഒരു കാര്യം ചോദിക്കട്ടെ, എന്താ പ്രശ്നം?
പ്രശ്നം ഞാൻ പറയാം, അത് ഇവനിങ്ങനെ മുങ്ങി നടക്കുന്നുണ്ട്, മുങ്ങി നടക്കുകയാണേ.
അല്ല അല്ല, എന്താ റീസൺ എന്താ ചേട്ടാ, എന്താ പ്രശ്നം? എന്താ പുള്ളി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? പുള്ളിക്ക് എന്താ പ്രശ്നമുണ്ടോ? സൈക്കോളജിക്കലി എന്താ പ്രശ്നമുണ്ടോ?
എങ്ങനെ പെരുമാറുന്നെന്ന് ചോദിച്ചു.
അങ്ങനെയല്ല, ഇത്രയും സ്നേഹം ചേട്ടൻ അറിയാഞ്ഞിട്ടാണ്. എന്നോട് ഒരുപാട് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള അടുപ്പായിരുന്നു എന്നോട് കാണിച്ചോണ്ടിരുന്നത്. ഇപ്പൊ പെട്ടെന്ന് ഒരു നിമിഷത്തിലെ ഒരു വാള് വലിച്ചെറിഞ്ഞിട്ട് പോവാന്ന് പറയുമ്പോ ആളൊരു എന്നെ യൂസ് ചെയ്തെറിഞ്ഞ പോലെയല്ലേ ചേട്ടാ. അപ്പൊ
അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഹസ്ബൻഡിന് എന്താ പാരലൈസ്ഡ് ആയിട്ട് ഇരിക്കുക
അയ്യോ, എന്റെ ഹസ്ബൻഡ് പാരലൈസ്ഡ് ഒന്നും അല്ല കേട്ടോ ചേട്ടാ.
പിന്നെ?
ഹസ്ബൻഡ് ഹാർട്ട് സർജറി കഴിഞ്ഞതാണ്, ബൈപ്പാസ് കഴിഞ്ഞതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പാരലൈസ്ഡ് ഒന്നുമല്ല.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ മോഡേൺ ടൈപ്പില് ഹസ്ബൻഡ് അറിയാതെ ഒരു റിലേഷൻ ആയിരുന്നില്ലേ നിങ്ങൾ തമ്മിൽ?
അയ്യോ, ഹസ്ബൻഡ് അറിയാത്ത റിലേഷനാ, പക്ഷെ ഞങ്ങൾ നല്ല ക്ലോസ്. ഞാൻ എന്താ വെച്ചാല് ഞാൻ പുള്ളിയോട് ക്ലോസ് കോണ്ടാക്ട് വെക്കാൻ കാരണം വെച്ചാല് ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ തന്നെ വളരെ ഡീപ്പായിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു പുള്ളിക്ക് വേണ്ടിയത്. പുള്ളി എപ്പോഴും പറയും എനിക്കൊരു സ്നേഹം കിട്ടുന്നില്ല, സ്നേഹം കിട്ടുന്നില്ല. അപ്പൊ ഞാൻ ആ ഒരു കെയറിങ് ആൻഡ് ലവ് ആണ് ഞാൻ പുള്ളിക്ക് മെയിൻ ആയിട്ട് കൊടുത്തത്.
അല്ല, അവൻ എന്തൊക്കെയോ
നല്ലൊരു എന്താ പറയാ അത്രയും. അപ്പം പെട്ടെന്ന് അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇത്രയും കെയർ ചെയ്തോണ്ടിരിക്കുന്ന ഒരാള് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ ആകുമ്പോൾ ഒരു മാനസിക വിഷമം.
അത് കുഴപ്പമില്ല, അതിപ്പോ നമ്മൾക്ക് പറയാൻ പറ്റില്ലല്ലോ, ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ റിലേഷൻ അല്ല, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ അത് ഇവനിങ്ങനെ ഇങ്ങനെ ഇതിപ്പോ മാത്രമല്ല പലരുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത് ഉണ്ടായിട്ടുണ്ട് എന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവന് എനിക്ക് സത്യം അറിയില്ല, അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ചിലരെയൊക്കെ എനിക്ക് അറിയുകയും ചെയ്യാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ,
അപ്പൊ അങ്ങനെയാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഇട്ട് പോണതേ. അതിപ്പോ നല്ലൊരു പരിപാടിയല്ല അത്.
നല്ല നല്ല പരിപാടി എന്തോ ആയിക്കോട്ടെ, എനിക്ക് മനസ്സിലായി. ഞാനിതിപ്പോ ആകെ എന്റെ ഒരു എനിക്കിത് വല്ലാത്തൊരു ഷോക്ക് ആയതുകൊണ്ട് ആകെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്തു. അപ്പോഴേ അവര് പറഞ്ഞു ഫ്രോഡാണ്, അതുകൊണ്ട് നീ വിട്ടേക്ക്, നീ ഒന്നിനും പോണ്ട, കാരണം വെച്ചാൽ എന്ത് സംഭവിച്ചാലും നിനക്ക് തന്നെ ചീത്തപ്പേര് വരുള്ളൂ.
ആ
അപ്പം പിന്നെ Let him go എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവരിങ്ങനെ എന്റെ ഫ്രണ്ട്സ്, ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ടാവും, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
ആ,
കാരണം വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, പിന്നെ എന്റെ ലൈഫ് മാത്രല്ല, നിങ്ങളുടെ ലൈഫും നിങ്ങളുടെ കുടുംബവും ആകെ നാണക്കേടാവും.
അതന്നെ, അത് മനസ്സിലായി. അല്ല, ഇപ്പൊ തന്നെ പിന്നല്ലാണ്ട് ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ റിലേഷൻ. എന്തായാലും അവന് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ അമംഗ് മെനി ആയിരിക്കും, എനിക്കറിയാല. ഇപ്പൊ അതിന് ഇപ്പൊ ഓരോ
ആയിരിക്കാം. അത് ചേട്ടൻ പറയണ്ട, എന്നോട് എന്റെ കൂട്ടുകാർ പറഞ്ഞു ഇവനൊന്ന് മാത്രമായിരിക്കില്ല, കുറെ ഉണ്ടാവും.
ആ
അപ്പൊ ഞാനത് എന്റെ മൈൻഡിനെ ഞാൻ ആക്സെപ്റ്റ് ചെയ്തു. ഞാൻ ഒരുപാട് വിഷമിച്ചു കേട്ടോ, സീരിയസ്ലി ഞാൻ പറയാം, ഞാൻ മാനസികമായിട്ട് വല്ലാണ്ട്.
ഞാനേ ആ ബിബിന്റെ ഞാൻ ആ വിപിന്റെ നമ്പർ ഒന്ന് തരുമോ? എനിക്കൊന്ന് അന്ന് കോണ്ടാക്ട് ചെയ്യാനാ, എന്ത് സർട്ടിഫിക്കറ്റ് അവന് ചോദിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ.
ഞാനൊരു കാര്യം ചേട്ടനോട് ചോദിച്ചോട്ടെ, എന്തൊക്കെ നിങ്ങളെ വീട്ടില് എന്തൊക്കെ ഇഷ്യൂസ്, നിങ്ങളെ വീട്ടിലെ കുടുംബമായിട്ട് ഇഷ്യൂസ്?
ചോദിച്ചോ.
ഞാൻ ഒരിക്കലും എനിക്ക് അവനെ വേണ്ട പേടി എന്ന് പറഞ്ഞാൽ ഞാനിവിടെ എങ്ങനെയൊക്കെ എനിക്ക് ചേട്ടനറിയാം, എന്റെ ഹസ്ബൻഡിന് ഈ സർജറി കഴിഞ്ഞതിന് ശേഷം ഈ എന്താ പറയാ, സ്വന്തമായിട്ടൊരു ഫേം തുടങ്ങി, അതൊന്നും സക്സസ്ഫുൾ ആവാതെ ഇങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ ഒരാൾ ഏൺ ചെയ്തിട്ട് ഞാനിപ്പോ എന്റെ കുടുംബം കൊണ്ടുപോണത് എത്രയാ ഞാൻ എന്റെ ഒരു ധൈര്യത്തിന്.
ഓക്കെ ഓക്കെ.
അതിന്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഒരു റിലേഷനിൽ പെട്ടുപോയി. അപ്പൊ അത് പെട്ടുപോയിട്ട് അതെന്നെ ചീറ്റും ചെയ്തു, അതെനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ അതിനിപ്പോ സർവൈവ് ചെയ്തോണ്ടിരിക്കും. പക്ഷെ എനിക്ക് നാളെ എനിക്ക് വയ്യാത്തൊരു അച്ഛൻ, അമ്മ, എനിക്ക് സുഖമില്ലാതെ കിടക്കുന്ന ഒരു ബ്രദർ ഉണ്ട്, അവർക്കൊക്കെ ഞാനേ ഉള്ളൂ. എനിക്ക് എന്തെങ്കിലും ഒരു ചീത്തപ്പേര് വന്ന് എനിക്ക് പുള്ളി വേണ്ട, ഞാൻ ഇനി വന്നാൽ പോലും, ഞാൻ ഇനി പുള്ളി എന്നോട് തേടി വന്നാൽ പോലും ഞാൻ ഇവിടെ കയറ്റൂല, അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഒരിക്കലും ഒരാളോട് എത്ര ഒരു നല്ല സുഹൃത്തിനോട് പോലും ഒരാളിങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാനേ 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 ഞാൻ ഫ്രീ ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ വിളിക്കാം. ഇത്രയും പറഞ്ഞ കാരണം കൊണ്ട് എനിക്ക് കുറച്ചും കൂടി അറിയാൻ താല്പര്യമുള്ളതുകൊണ്ടേ ഒരു കാര്യം ചെയ്യാം, ആ ബിബിന്റെ നമ്പറും തരുമോ?
ബിബിന്റെ ഞാൻ നമ്പർ തരാം,
ആ
93491.
ഓക്കെ, എന്നാൽ ഞാനിപ്പോൾ പുള്ളിയോട് ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയാൽ അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം എന്നാൽ.
ഓക്കെ, പുള്ളി ഒന്നും വേണ്ട, എനിക്ക് ആരും വേണ്ട, അവനും വേണ്ട.
ആ ഓക്കെ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഓക്കെ ഏട്ടാ, ആയിക്കോട്ടെ, ശരി ഏട്ടാ, ശരി.
ഓക്കെ ഓക്കെ, thanks. Yeah ഓക്കെ. അപ്പോൾ ഈ ലേഡി പറയണേൽ കുറേ കോൺട്രഡിക്ഷൻസ് ഉണ്ട്. ഫിസിയോതെറാപ്പി അല്ലേ, അത് ജർമ്മനിൽ നിന്ന് പഠിച്ചതല്ലേ, ആയുർവേദമാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ജർമ്മനിയിൽ എങ്ങനെയാണ് ആയുർവേദം പഠിക്കുന്നത്? കോഴിക്കോട് ഇവന് പരിചയമുള്ളൊരു കൂട്ടുകാരനുണ്ട്, ആയുർവേദം ചെയ്യുന്ന ആളാണ്. ഞാൻ അയാളെയും വിളിച്ചു നോക്കി. ഇവൻ ചിലപ്പം ആയുർവേദത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട്. അതിൽ ഡേറ്റൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ ഈ ഫിസിയോതെറാപ്പി കള്ള ഡോക്ടറായിട്ട് പോകുമ്പോൾ ആയുർവേദത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നെന്ന് കാണിക്കാൻ വേണ്ടി ചിലപ്പോൾ അതും ചെയ്യും. കാരണം ഇവൻ പ്രീ ഡിഗ്രി പാസ്സാവാത്തതിൻ്റെ പാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കാൻ വലിയ മിടുക്കനാണ്, അതിനവന് ആളുമുണ്ട്. എൻ്റെ അർദ്ധ സഹോദരി ട്രീസയുടെ മകൾ പോലും ഇവൻ പറഞ്ഞ എല്ലാം ചെയ്തു കൊടുക്കും. അവർ തമ്മിൽ ഒരു വലിയൊരു ടോക്സിക് റിലേഷൻഷിപ്പാണുള്ളത്. അതിനെപ്പറ്റി ഞാൻ പിന്നീട് വേറൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. കാരണം ഞാൻ ഈ ആയുർവേദ ആളെ വിളിച്ചു. എന്നിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഏയ് ഞാനിങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് അവന് കൊടുക്കൂല, നിങ്ങളെന്തായാലും പറഞ്ഞു നന്നായി. അവന് കമ്പനി അടിച്ച് വന്നിട്ട് ചോദിച്ചാൽ ചിലപ്പോൾ എങ്ങാനും അറിയാൻ കൊടുത്തു പോയിരുന്നെങ്കിൽ ഇപ്പം ഞാൻ പെട്ടേനെ. ഇനി ആവശ്യം വരികയാണെങ്കിൽ ആ വോയിസ് റെക്കോർഡും ഞാൻ ഈ യൂട്യൂബിൽ ഇടാൻ തയ്യാറാണ്. ഇവൻ വെറും വ്യാജ ഡോക്ടറായിട്ടാണ് ഈ കോഴിക്കോട് ജോലി ചെയ്തത്. ഇവൻ ഈ ജർമ്മനിയിൽ 6-6 മാസം ഒരു ഓൾഡ് ഏജ് ഹോമിൽ പല നിലകളിലുള്ള വയസ്സന്മാരെ വീൽ ചെയറിൽ ഉന്തി ഫിസിയോതെറാപ്പി നടത്തുന്ന ഒരു റൂമിലേക്ക് കൊണ്ടു ചെന്നാക്കുക. 20 മിനിറ്റ് കഴിയുമ്പോൾ അവരുടെ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ ആ വീൽ ചെയറിൽ തന്നെ തിരിച്ച് കൊണ്ടുപോവുക. അപ്പോൾ ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവന്ന് അവിടെ ആക്കുമ്പോൾ മറ്റാൾ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അയാളെ വണ്ടിയിൽ തിരിച്ച് ഉന്തി കൊണ്ടുപോകണം. അപ്പോൾ അവിടെ നോക്കി നിൽക്കാൻ പോലും ഇവന് സമയം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പേര് ഹോൾ ഉൺ ബ്രിങ് ദീൻസ് എന്നാണ് ജർമ്മനിൽ. അതായത് ബ്രിങ് ആൻഡ് പിക്കപ്പ് സർവീസ്, ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു ഹെൽപ്പർ ബോയ്, അതും എന്താണ് പറയണത്, അത് BFD എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാം, FSJ എന്ന് പറഞ്ഞ പ്രോഗ്രാം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത കാര്യമാണത്. അതിന് ശമ്പളം പോലുമില്ല. അതിന് ചുരുക്കമായ പോവർട്ടി ലെവലിൻ്റെ താഴെയുള്ള ഒരു പോക്കറ്റ് മണി മാത്രമേ കിട്ടുള്ളൂ. അത് വാടകയ്ക്കും തികയില്ല, ഭക്ഷണത്തിനും തികയില്ല, ഒന്നിനും തികയില്ല. അപ്പോൾ ഈ ഐഡിയ കണ്ടിട്ട് അവൻ ഫേസ്ബുക്കിൽ വളരെ പ്രീപെയർഡായിട്ട്, പ്രീ പ്ലാൻഡായിട്ട് ഒരു ലേഡി ഫിസിയോതെറാപ്പിസ്റ്റിനെ കോഴിക്കോട് പരിചയപ്പെട്ട് ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചതാണ് അവൻ. ഇതിനെപ്പറ്റി കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പോലീസ് ഇവനെതിരെ കേസെടുത്തിട്ടില്ല. കാരണം ശിഖണ്ഡിയായ ഇവനെ മുന്നിൽ വെച്ചിട്ട് കുറച്ച് വക്കീലന്മാർ എൻ്റെ വീട് അടിച്ചു മാറ്റാനായിട്ട് ഒരു ശ്രമം നടത്തുന്നുണ്ടോ എനിക്ക് ബലമായ സംശയം ഉണ്ട്. അതുകൊണ്ടാണ് ഈ ആൻ്റണിക്കെതിരെ എന്ത് ക്രിമിനൽ കേസ് കൊടുത്താലും, അവൻ ചെയ്തിട്ടുള്ള എന്ത് ക്രൈം പോലീസിന് പച്ചയായി കാണിച്ചു കൊടുത്താലും അവർ കേസെടുക്കുകയില്ല. ഇത് നിങ്ങളുടെ കുടുംബ പ്രശ്നമാണ്, പള്ളിയിൽ പോയി പറഞ്ഞോളി എന്നുള്ള രീതിയിലാണ് അവരുടെ മട്ടും ഭാവവും. അതായത് നടക്കാവ് പോലീസിനോട് പറഞ്ഞാൽ ഒന്നും നടക്കൂല എന്നർത്ഥം. വ്യാജ ഡോക്ടറായ ഇവൻ എതിരെ കേസെടുക്കണം. ഇനി ഈ പറഞ്ഞ ആൾക്കാർക്ക് എന്തെങ്കിലും ഈ വീഡിയോ കൊണ്ട് ദോഷമുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നടക്കാവ് പോലീസാണ്. കാരണം അവർ കേസെടുത്തിട്ടില്ല. ഞാൻ ഈ ഇത്ര 2021-ൽ കൊടുത്ത സാധനമാണ്, അതിനൊരു റിപ്ലൈ പോലും വന്നിട്ടില്ല. ഞങ്ങൾ അന്വേഷിക്കുന്നെന്നോ എന്താണ് ഇങ്ങനെയാണ് കണ്ടതെന്നോ റിപ്പോർട്ട് ഒരു സാധനം വന്നിട്ടില്ല. ഇവനെയാണ് ശിക്ഷിച്ചിട്ടുമില്ല. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇങ്ങനത്തെ ക്രിമിനലുകളെ വെറുതെ വിടണ FIR ഇട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി കേസെടുക്കാത്ത പോലീസ് തന്നെയല്ലേ. എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല അതിൽ. ഞാനിത് പറയാൻ കാരണം ഇവൻ ഇങ്ങനെ ചെറിയ ചെറിയ ക്രൈമുകൾ ചെയ്ത് ഒരാളും കേസെടുക്കില്ല, സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട് എന്ന വിശ്വാസത്തിൽ ഇതിലും കൂടുതൽ ക്രൈം ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ പറയുന്നതായിരിക്കും. അങ്ങനെ 5 വർഷമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ജാരസന്തതിയാണ്, എൻ്റെ അപ്പൻ്റെ മകനല്ല. മാവൂർ ഇടവകയിൽ KS baby എന്നൊരാൾ പള്ളിപ്പിരിവിന് വന്നിട്ട് എൻ്റെ അമ്മയെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടായ സന്തതിയാണ്. ഇവൻ വെറും ഫ്രോഡാണ്. ഇവൻ എൻ്റെ അപ്പൻ്റെ മാവൂരിലുള്ള ഞങ്ങളുടെ തറവാട് പോലും ഇവൻ തട്ടി എടുത്ത് വിറ്റ്, ട്രീസയുടെ കൂടെ വിറ്റ് അതും കൊളാക്കിയതാണ്. ഇത് മുടിപ്പിക്കാനായിട്ട് ജനിച്ച ഒരു എന്താണ് പറയുക, ധൂർത്തുപുത്രൻ, പച്ച ധൂർത്തുപുത്രനാണ്.
ഈ ബലാത്സംഗം ക്ലിയർ ചെയ്യണം, കുടുംബത്തെ അനുരഞ്ജനം ഉണ്ടാക്കണം എന്ന് അച്ഛന്മാരോടും നമ്മുടെ താമരശ്ശേരി ഇഞ്ചനാനി ബിഷപ്പിനോടും പറഞ്ഞിട്ട് ഇവർക്കൊന്നും ഒരു ഇതുമില്ല. ഇവർ ഈ പറഞ്ഞ പോലെ അമ്പും വില്ലെടുക്കുക, വെടി പൊട്ടിക്കുക, മഠത്തിൽ പോയി ചായ കുടിക്കുക, ഇതൊക്കെയാണ് ഇവരെ പരിപാടി. കുടുംബ പ്രാർത്ഥന വെക്കുക, പള്ളിയിൽ ഇത് ഡാൻസ് പാട്ട്, മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ഇവരെ പരിപാടി. കുടുംബത്തിൽ ഈ അനുരഞ്ജനം, റിക്കൺസിലിയേഷൻ എന്ന് പറഞ്ഞ അർത്ഥം പോലും ഇവർക്കറിയില്ല. ഇതാണ് സംഭവം. അപ്പോൾ പോലീസിൻ്റെ മറുപടി കിട്ടുമ്പോൾ ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ ഇപ്പോൾ കൊടുക്കുന്ന പരാതിയിൽ ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കും. പോലീസ് ഇത് കാണട്ടെ, കണ്ടിട്ട് അന്വേഷിക്കട്ടെ. ഈ പറഞ്ഞ രണ്ട് ലേഡി ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്തും മെയിൽ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്തും അന്വേഷിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് വാങ്ങിയിട്ട് അതിന് എനിക്ക് മറുപടി തരട്ടെ, റിപ്പോർട്ട് തരട്ടെ, FIR file ചെയ്യട്ടെ. അപ്പോൾ അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും.
ഇത് എത്ര സാധനങ്ങൾ വരും? എന്താ ചെയ്യുന്ന ആന്റണി ശരിക്കും?
ഞാൻ ജർമ്മനിയിലാണ്.
അതിന്റെ ഒരു കുറവ് നിനക്കുണ്ട്. ജർമ്മനിയിൽ എന്താ പരിപാടി?
ഫിസിയോതെറാപ്പി.
ഫിസിയോതെറാപ്പിയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഉളുക്ക്, ചതവ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആന്റണിയുടെ അടുത്തേക്ക് വന്നാൽ മതി.